ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ഉപ്പുമാവാണ്. ഓട്സ് കൊണ്ടാണ് ഉപ്പുമാവ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: ക്യാരറ്റ്, പച്ചമുളക്, വറ്റൽമുളക്, ഉഴുന്ന്, കറിവേപ്പില, ബീൻസ്, ഇഞ്ചി, സവാള. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അടുത്തതായി വേണ്ടത് ഗ്രീൻ പീസാണ്. ഇഞ്ചി, ക്യാരറ്റ് എന്നിവ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രൂ എലമെൻസിൻ്റെ സ്റ്റീൽ കട്ട് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഓട്സ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കറിവേപ്പില, ഉഴുന്ന് പരിപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീൻസ് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. അടുത്തതായി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ച ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഓട്സ് ഉപ്പുമാവ് തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.